AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് അറിയണം. ഇന്ന് നമുക്ക് പാചകമൊന്നുമില്ല കേട്ടോ, നമുക്ക് പാചകമൊന്നുമില്ല. ഇന്ന് നമുക്ക് നല്ല ഒരു നമ്മുടെ മുഖത്തെ ചുളിവുകൾ, അതായത് നെറ്റിമേലൊക്കെ ചിലവർക്ക് നല്ല ചുളിവുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ആ ചുളിവുകൾ മാറുന്നതിനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് പറഞ്ഞുതരാം നിങ്ങൾക്ക്. നല്ല സൂപ്പറാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ചിലവരുടെ ഈ നെറ്റിയിലൊക്കെ, പക്ഷെ എൻ്റെ നെറ്റിയിലില്ല, ചിലവരുടെ നെറ്റിയിൽ ഇങ്ങനെ നിറച്ചിങ്ങനെ ഇങ്ങനെ വര വര ഇങ്ങനെ വീണ് കിടക്കുന്നതായിട്ട് കാണാം. അത് തന്നെയല്ല, നമ്മുടെ മുഖത്തും ഉണ്ടാകുന്ന ചുളിവുകളും ഒക്കെ മാറാനായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം ഇത് എല്ലാവരും ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. പറയുന്ന പോലെ തന്നെ ചെയ്തില്ലെങ്കിൽ അതിനൊരു എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം ഈ പകുതി പകുതി സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് വീഡിയോ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. കുറച്ചേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മൂന്ന് സ്റ്റെപ്പ് ഉണ്ട്. സാധാരണ നമ്മൾ ചെയ്യത്തില്ലേ ഫേഷ്യലിനൊക്കെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യത്തെ സ്റ്റെപ്പ് ക്ലെൻസിങ് ആണ്, രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിങ്, മൂന്നാമത്തെ സ്റ്റെപ്പിലാണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ക്ലെൻസ് ചെയ്യാനായിട്ട് ഇവിടെ നമ്മൾ കുറച്ച് നല്ല പാലാണ് എടുക്കുന്നത്. പാല് എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ് പാല്. പാലിനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അപ്പൊ ഒരു ശകലം പാലെടുക്കുക. പാലെടുത്തിട്ട് അതിലേക്ക് നിങ്ങൾ എന്തെങ്കിലും കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പഞ്ഞിയോ എന്തെങ്കിലും ആവട്ടെ, ഒന്നുമില്ലെങ്കിലും നമ്മുടെ കൈ കൊണ്ടാണെങ്കിലും, വെച്ചാൽ ഞാൻ ചെയ്യുന്നത് എപ്പോഴും കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് എല്ലാവരോടും ഞങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണെന്നറിയാവോ? എന്തിനാണെന്നറിയാവോ? നമ്മുടെ ഫേസിലെ ഈ അഴുക്കെല്ലാം ശരിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ പാക്കൊക്കെ ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ഇത് ഈ സ്കിൻ അങ്ങോട്ട് അബ്സോർബ് ചെയ്യത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അത്. നമ്മുടെ ക്ലെൻസിങ് അപ്പം കഴിഞ്ഞു. ക്ലെൻസിങ് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് കഴുകുക അല്ലെങ്കിൽ തുടയ്ക്കുക, ഏതെങ്കിലും ചെയ്യുക. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യുന്നത് എന്തിനാ? നമ്മുടെ മൂക്കിന്റെ ഇവിടെ എല്ലാം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ കാണും. അതെല്ലാം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നെറ്റിയുടെ ഇവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം അങ്ങോട്ട് റിമൂവ് ആയി പോകും. മനസ്സിലായോ? അതിന് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലും അരിപ്പൊടിയുമാണ് എടുക്കുന്നത്. അരിപ്പൊടി എടുക്കുമ്പോൾ ശകലം തരിയുള്ള അരിപ്പൊടി നോക്കി എടുക്കുക. അതായത് ശരിക്കും ഇങ്ങനെ ഭസ്മം പോലെ പൊടിഞ്ഞിരിക്കുന്ന അരിപ്പൊടി എടുക്കാതെ ശകലം തരി, ഒരുപാടല്ല, ചെറുതായിട്ട് തരിയുള്ള അരിപ്പൊടി എടുക്കുക. പാലും അരിപ്പൊടിയും എന്നിട്ട് അത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ ഇങ്ങനെ ഇടാവുന്ന ഒരു പരുവം നിങ്ങൾക്കറിയാലോ, ഒലിച്ചിങ്ങനെ ഇറങ്ങി പോവരുത്, അല്ലാണ്ടുള്ളത്. അപ്പൊ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇവിടെ എല്ലാം ചെയ്ത് കൊടുക്കുക. ഭയങ്കരമായിട്ടിട്ടങ്ങ് റബ്ബ് ചെയ്ത്, എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഭയങ്കരമായിട്ടിട്ട് ഇങ്ങനെ ഉരച്ചു കഴിഞ്ഞാൽ ഫേസിലൊക്കെ നമ്മുടെ പാട് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പതുക്കെ മാത്രം ചെയ്ത് കൊടുക്കുക. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞു. നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകി ദാ വന്നു. ഇനി നമുക്ക് മൂന്നാമത് ഇനി നമുക്ക് മൂന്നാമത് ചെയ്യേണ്ട കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ സ്കിന്ന് തൂങ്ങത്തില്ല, സ്കിന്ന് ടൈറ്റ് ആയിട്ടിരിക്കും, സ്കിന്നിലെ ചുളിവുകളെല്ലാം മാറും, നെറ്റിയിലുണ്ടാകുന്ന ഈ ചുളുക്കുകളൊക്കെ എല്ലാം മാറിപ്പോകുന്ന നല്ല അടിപൊളി ഒരു പാക്കാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. അതിന് നമ്മൾ എടുക്കുന്നത് അരിപ്പൊടിയാണ്. ആ അരിപ്പൊടി കുറച്ച് പൊടിഞ്ഞ അരിപ്പൊടി എടുക്കുക. അതായത് നമ്മുടെ ഈ ഭസ്മമൊക്കെ ഇല്ലേ, അതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി തന്നെ എടുക്കുക. സ്ക്രബിനെടുത്ത അരിപ്പൊടി അല്ല, തരിയില്ലാത്ത അരിപ്പൊടി തന്നെ അതിനെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. മുട്ട, മുട്ടയും അരിപ്പൊടിയും എല്ലാം എല്ലാവരുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പൊ മുട്ട എടുക്കുമ്പോൾ മുട്ടയുടെ വെള്ളം മാത്രം എടുക്കുക. നമ്മുടെ ഒരു ഫേസിൽ എന്തുമാത്രം വേണമെന്ന് എല്ലാവർക്കും അറിയാം. അരിപ്പൊടി അത്രയും മാത്രം എടുക്കുക. ഇച്ചിരി കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അരിപ്പൊടിക്കും മുട്ടയ്ക്കുമൊക്കെ വില കൂടുതലായതുകൊണ്ട് എടുത്ത് ദൂരെ ആരും കളയരുത്. പിന്നെ ചേട്ടന്മാര് വരുമ്പോ എല്ലാവരെയും തല്ലിക്കൊല്ലും. ആ AjithaNair പറഞ്ഞത് കേട്ട് ഇവൾ ഇതെല്ലാം എടുത്ത് കളയുവാന്നുള്ള ഒരു ഇത് കേൾപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ. എന്നെ തല്ലുകൊള്ളിക്കരുത്. അപ്പൊ നമ്മളൊരു മുട്ടയുടെ വെള്ളം എടുക്കുക, കുറച്ച് അരിപ്പൊടി എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തില്ലെങ്കിൽ അരിപ്പൊടി വേറെ മുട്ടയുടെ വെള്ളം വേറെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഈ നെറ്റി, ഈ ചുളുക്കുള്ള ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് നമ്മുടെ ഫേസിൽ തന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ ഒരു വലിച്ചിലുണ്ടാകും. മനസ്സിലാ? മുട്ടയും അരിപ്പൊടിയല്ലേ, അപ്പം ഒരു വലിച്ചിലുണ്ടാകും. വലിച്ച പിന്നെ ഒരു കാര്യം, ഈ പാക്ക് ഇട്ട് കഴിയുമ്പോൾ ആരും കിടന്ന് ഇങ്ങനെ വാ പൊളിച്ചൊന്നും വർത്താനം പറയാനൊന്നും പോകരുത്, ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ സ്കിന്ന് നല്ല നമ്മുടെ ടൈറ്റ് ആവും. ടൈറ്റായി കഴിയും കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു പൊളിച്ച് ആരും കളയരുത്. നിങ്ങളുടെ കയ്യിൽ പാല് പാലുണ്ടല്ലോ, പാല് എടുത്തിട്ട് ഒന്ന് പതുക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അത് ഉണങ്ങി കഴിയുമ്പോൾ പാലെടുത്ത് പതുക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്, ഈർപ്പം ഉള്ളതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കോട്ടൺ തുണിയോ പഞ്ഞിയോ ഉപയോഗിച്ചിട്ട് പതുക്കെ അങ്ങ് തുടച്ച് മാറ്റുക. പതുക്കെ തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റുമ്പോൾ നോർമൽ വാട്ടറിൽ തുടച്ച് മാറ്റിയാൽ മതിയാകും. അപ്പം തന്നെ നമുക്ക് തോന്നും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ചുളുക്കുമാറാനല്ല, നല്ല ബ്രൈറ്റ്നെസ്സും ടൈറ്റ്നെസ്സും ഒക്കെ കിട്ടും ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. തുടച്ച് മാറ്റി കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയൊക്കെ തോന്നിക്കും. മനസ്സിലായോ? അപ്പം അതെല്ലാം തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയി എന്താ നോർമൽ വാട്ടറിൽ നിങ്ങൾ കഴുകുക. ഈ തുടച്ച് മാറ്റുമ്പോഴും നോർമൽ വാട്ടറിൽ മുക്കി മുക്കി ഇങ്ങനെ തുടച്ച് മാറ്റി തുടച്ച് മാറ്റിയതിന് ശേഷം നിങ്ങൾ കഴുകുക. പെട്ടെന്ന് പോയി നിങ്ങളിങ്ങനെ കഴുകുമ്പോഴത്തേക്ക് അതിങ്ങനെ പോരാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് പാലെടുത്തിട്ട് അതിനെ ഒന്ന് നമ്മൾ ഈർപ്പമുള്ളതാക്കിയിട്ട് മാത്രം തുടച്ച് കളയുക, എന്നിട്ട് കഴുകി കഴുകുക. മനസ്സിലായോ? ഈ പാക്ക് ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ നെറ്റിമേലുള്ള ചുളുക്കൊക്കെ എവിടെ പോയിന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അപ്പം ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഒരു ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ നെറ്റിമേലുള്ള ചുളുക്കൊക്കെ പോയി നല്ല എല്ലാവരും നല്ല സുന്ദരികളൊക്കെ ആകും. മനസ്സിലായോ? അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി പാക്കാണ്. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എല്ലാവരും എനിക്ക് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. കമന്റ് ഇട്ടാൽ മാത്രമല്ലേ എനിക്കറിയത്തുള്ളൂ ഇത് എത്ര പേർക്ക് പ്രയോജനപ്പെട്ടു എന്ന്. ഇതുപോലെ തന്നെ കരിമങ്ങല്യത്തിന്റെ ടിപ്സ് ഞാൻ ഇട്ടപ്പോഴും ഒരുപാട് ആൾക്കാർ എനിക്ക് വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് thanks thanks എന്ന് പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലവർ കമന്റ് ഇടും ഒരു പ്രയോജനം ഇല്ല എന്ന് പറയും. അങ്ങനെ ഇടുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങളൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറയുന്നതാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് നോക്കിയാൽ ഒരിക്കലും നമ്മുടെ മുഖത്തെ ഇതൊന്നും പോകാൻ പോകുന്നില്ല. അപ്പം അത് പെട്ടെന്ന് പോകുന്നതാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഇത്ര ദിവസം കൊണ്ട് അത് പോകും എന്ന് പറയുന്നുണ്ട്. അല്ലാത്തൊക്കെ സമയം എടുക്കുന്നൊക്കെ ഞാൻ സമയം എടുക്കുന്നെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഇതും ഞാൻ പറഞ്ഞല്ലോ സമയം എടുക്കും. ഇപ്പം ആഴ്ചയിൽ ഒന്ന് വെച്ച് ചെയ്ത് ഒരു മാസം ചെയ്യുമ്പോഴത്തേക്കും പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മാസം എന്നാ പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് ഉടനെ ഈ നെറ്റിയിലെ ചുളുക്ക് പോകുമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇതിനകത്ത് മുട്ടലും തട്ടലും ഈ മുറിക്കുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പണിയുടെയാണ്. അതുകൊണ്ട് എല്ലാവരും അത് ക്ഷമിച്ച് മുന്നോട്ട് പോകുക കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.